ഇന്ന് നമ്മൾ ലുലുവിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ വഴിക്ക് ആവശ്യത്തിന് നല്ല രീതിക്കുള്ള ബ്ലോക്കും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒപ്പം ഒന്ന് നമ്മുടെ സിസ്റ്ററും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ലുലുവിലെത്തിയപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ സാധനങ്ങളും നോക്കി ഒന്ന് നടന്നു. അതിനുശേഷം നേരെ നമ്മൾ ഫണ്ടൂറയിലേക്ക് പോയി. ഫണ്ടൂറയിൽ എത്തിയ ശേഷം നമ്മൾ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത് ഒരു റൈഡിലാണ്. ഗ്രാവിറ്റിയുടെ ഒരു റൈഡായിരുന്നു. സംഭവം കയറി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നോ കയറണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം തലക്കൊക്കെ എന്തോ ഒരു അടി കിട്ടിയ പോലെ ആയിപ്പോയി. വോമിറ്റിംഗ് ടെൻഡൻസിയും എല്ലാം കൂടിയായിട്ട് നല്ല ശോകമായിരുന്നു. റൈഡിൽ കയറി ഇറങ്ങി കുറേ നേരം ഞങ്ങളവിടെ മാറി ഇരുന്നേച്ചു, കാരണം തല ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ തലയൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പയ്യെ ഗെയിംസിൻ്റെ സെക്ഷനിലേക്കൊക്കെ വന്നു. അങ്ങനെ ഞാൻ ഈ ഒരു ഗെയിം എപ്പോഴും ലുലുവിൽ വന്ന ഗെയിം കളിക്കാൻ കയറിയാൽ ഞാൻ മെയിനായിട്ട് കളിക്കുന്ന ഒരു സാധനമാണ് ഈ പാവന എടുക്കലും മിഠായി എടുക്കലും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പാവന നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നമുക്കൊരു സ്നിക്കേഴ്സ് കിട്ടി. 50 രൂപയുടെ കാശ് കൊടുത്ത് 20 രൂപയുടെ സ്നിക്കേഴ്സ് നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മൾ നേരെ പാരഗണിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചിക്കൻ ബിരിയാണി, മീൻ വറുത്തത്, ചിക്കൻ വറുത്തത്, പൊറോട്ട, പൈനാപ്പിൾ ജ്യൂസ് ഇത്തരം സാധനങ്ങൾ വാങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിനുശേഷം നമ്മൾ നേരെ ഇറങ്ങി. നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയെന്താന്ന് പറഞ്ഞാൽ നമ്മൾ കാറിട്ട സ്ഥലം നമ്മൾ മൂന്ന് പേരും മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാറൊക്കെ തപ്പി വീട്ടിലേക്ക് പോയി.